L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ജയിക്കാനുള്ള ഒരു illuminati ടെക്നിക്കുമായാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതിന് മുമ്പായി പല സ്റ്റുഡൻസിൻ്റെ അടുത്ത് പല ഘട്ടത്തിലും ചോദിച്ചിട്ടുള്ളതാണ് ഞാനും ഇല്ലുമിനാറ്റിയുമായുള്ള ബന്ധം എന്താണ്. അവർ പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എ, അനുദീപിന്റെ എ, അതിൽ ട്രയാങ്കിൾ ഉണ്ട് അല്ലെ. പിന്നെ ഞാൻ കോഴ്സസിലൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന ട്രയാങ്കിൾ ഫിലോസഫിയാണ്. പഠിക്കുക, റിവിഷൻ നടത്തുക, പ്രാക്ടീസ് ചെയ്യുക, അതിൽ ട്രയാങ്കിൾ ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ എന്നെ ഇലൂമിനായിട്ട് ചിത്രീകരിക്കാനുള്ള അജണ്ട ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ അസോസിയേഷൻ തീരുമാനം അനുസരിച്ചിട്ട് ആ എന്താ പറയാ ആരോപണങ്ങളെല്ലാം ഞാൻ തള്ളുകയാണ്. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Discuss ചെയ്യുന്നത് എൽ ഡി സി പരീക്ഷകളിൽ നിങ്ങളെ ടോപ്പ് റാങ്കിലേക്ക് എത്തിക്കാൻ നൂറ് ശതമാനം സഹായിക്കുന്ന ഒരു illuminati ടെക്നിക്കാണ് അല്ലെ. അപ്പൊ ഇല്ലുമിനാറ്റിയുടെ സൈൻ എന്താണ്? ട്രയാങ്കിൾ. ട്രയാങ്കിളിന് മൂന്ന് സൈഡ് ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന മൂന്ന് ടെക്നിക്കൽ മൂന്ന് സൈഡ്സ് തന്നെയാണ്. ഓൾറെഡി നമ്മുടെ ട്രയാങ്കിൾ അപ്രോച്ച് നിങ്ങൾക്ക് എല്ലാം ഫെമിലിയർ ആണ്. നമ്മുടെ ബാച്ചസ് എല്ലാം റൺ ചെയ്യുന്നത് പഠിക്കുക, റിവിഷൻ നടത്തുക, പ്രാക്ടീസ് ചെയ്യുക. Because ഈ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മറ്റൊരു ട്രയാങ്കിൾ തന്നെയാണ്. നിങ്ങൾക്ക് ഫെമിലിയർ ആണ് പല കമ്പോണന്റ്, പക്ഷെ ഇന്ന് ഞാനത് ഒരു പുതിയൊരു പ്രോജക്റ്റ് ആയിട്ട് തന്നെ അത് ഞങ്ങളുടെ അസോസിയേഷൻ തീരുമാനപ്രകാരം ലോഞ്ച് ചെയ്യുകയാണ്. അപ്പൊ illuminati ടെക്നിക്. സി, നിങ്ങൾ തലച്ചോറ് കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ടും കൂടെയാണ് പരീക്ഷ എഴുതുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. നിങ്ങളുടെ തലച്ചോറിലാണ് ഭയം, ദേഷ്യം പോലുള്ള വികാരങ്ങളുള്ളത്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കൂട്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ് ഫ്രീ ആയി ധൈര്യമായിട്ട് ചങ്കൂറ്റത്തോടു കൂടി പരീക്ഷ എഴുതി തിരിച്ചു വരാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങളത് പറയാനുള്ള ഒരു കാര്യം അതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ട്രയാങ്കിൾ illuminati ടെക്നിക്കിന്റെ ഫസ്റ്റ് സൈഡിലേക്ക് പോവുകയാണ്. ആഴത്തിൽ പഠിക്കാം, നമ്മൾ syllabus കൃത്യമായും പഠിക്കാം, അതിനോടൊപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറക്കി കുത്താനും പഠിക്കാം. ഇതാണ് ട്രയാങ്കിൾ രണ്ടാമത്തെ സൈഡ്. മൂന്നാമത്തെ സൈഡാണ് the most important, stress management, അല്ലെങ്കിൽ നിങ്ങളുടെ മെന്റൽ ഹെൽത്ത്. ഇന്ന് ഈ വീഡിയോയിൽ ഈ മൂന്ന് കമ്പോണന്റുകളും ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ പഠന നിലവാരത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നമ്മുടെ പുതിയൊരു പ്രോജക്ട് illuminati പ്രോജക്റ്റിന്റെ ആരംഭമാണ്. ഇപ്പൊ എൽ ഡി സി മാത്രമല്ല, ഡിഗ്രി ലെവൽ എക്സാംസിലൊക്കെ ഇത്തരം ക്ലാസ്സുകൾ നമ്മൾ തരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യാം. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് കുറെ റയർ ഫാക്ടുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ Telegram ചാനലിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇതിന്റെ പി ഡി എഫ് ഞാൻ അവിടെ കൊടുക്കും. ചാനലിന്റെ ലിങ്ക് കമന്റ് സെക്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. സോ നമുക്ക് നമ്മുടെ ആദ്യ സിസ്റ്റത്തിലേക്ക് പോകാം അല്ലെ. കറങ്ങി കുത്തുക. ഇത് കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയുടെ മെയിൻസിൽ വന്നൊരു ചോദ്യമാണ്. ഇത് നമ്മളെ കളിയാക്കാൻ വേണ്ടി പി എസ് സി ഇട്ട ചോദ്യമാണോ എന്ന് പറയുന്ന സംശയം തോന്നുന്നുണ്ട്. Because ഇത് കണ്ണടച്ച കറക്കി കുത്താം. നിങ്ങൾ പി എസ് സി പഠിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണെന്ന് ഇരിക്കട്ടെ, പക്ഷെ ചോദ്യം എന്താണ്?
ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദ്യം അല്ലെ? ഉൾപ്പെട്ടിരുന്ന അപ്പൊ മൂന്ന് കക്ഷികളുണ്ട് ആ അസോസിയേഷനകത്ത്. അപ്പൊ മൂന്ന് രാജ്യങ്ങൾ മാത്രമേ അത് ഉണ്ടാവാൻ പറ്റുള്ളൂ. ഈ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ, ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, എല്ലാ ഓപ്ഷൻസിലും മൂന്ന് രാജ്യങ്ങൾ വീതമുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏത് ഓപ്ഷൻ എടുത്താലും മൂന്ന് മൂന്ന് ആറ് രാജ്യമാവും. ഇതിൽ മൂന്ന് രാജ്യങ്ങളുടെ മാത്രമുള്ള ഓപ്ഷനാണ് ഓപ്ഷൻ സി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒറ്റയടിക്ക് നിങ്ങൾ വേൾഡ് ഹിസ്റ്ററിയും പഠിക്കേണ്ട, ഒന്നും പഠിക്കേണ്ട, ആൻസറിലേക്ക് എത്താൻ പറ്റി. ഇതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി എക്സാം ഹാളിൽ ചിന്തിക്കേണ്ട രീതി. നിങ്ങൾ പഠിക്കുമ്പോൾ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഒക്കെ ആഴത്തിൽ തന്നെ പഠിക്കുക. പക്ഷെ എക്സാം ഹാളിൽ നിങ്ങൾ ചിന്തിക്കേണ്ട രീതി ഇങ്ങനെയാണ്. Because അവിടെ സ്ട്രെസ്ഫുൾ ആയിട്ട് നിങ്ങൾ ചിന്തിക്കരുത്. ഇതിന്റെ കൂടെയാണ് നമ്മൾ സ്ട്രെസ് മാനേജ്മെന്റിനെ പറ്റി പറയുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്ക് എക്സാം ഹാളിൽ ചിന്തിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തലച്ചോറ് കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ടും കൂടെ ആലോചിക്കണം. കോമൺ സെൻസ് ഉപയോഗിക്കണം, റിസ്ക് എടുക്കാനുള്ള ചങ്കൂറ്റം കാണിക്കണം, ധൈര്യത്തോടു കൂടി നെഞ്ചു വിരിച്ച് പരീക്ഷ എഴുതണം. അപ്പൊ അവിടെയാണ് നമ്മുടെ സ്ട്രെസ് മാനേജ്മെന്റിന്റെ ഇമ്പോർട്ടൻസ്. അപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചേക്കുക. ഈ ടെക്നിക്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ശാന്തമായ ഒരു പ്രക്ഷുബ്ധമല്ലാത്തൊരു മനസ്സ് വേണം. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്ന, എന്നെ എൻ്റെ ലൈഫിൽ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു എക്സസൈസ് തന്നെയാണ് ബ്രീത്തിങ് എക്സസൈസ്. നിങ്ങൾ എപ്പോൾ സ്ട്രെസ്ഫുൾ ആവുന്നു തോന്നുമ്പോഴും ഫോക്കസ് ഓൺ your breathing. നിങ്ങൾ എക്സാം ഹാളിലാണെങ്കിലും പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾ സ്ട്രെസ്ഫുൾ ആകും, നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നു, നിങ്ങളുടെ കയ്യിൽ നിന്ന് സംഭവം പോവുകയാണെന്ന് തോന്നുമ്പോൾ കണ്ണടയ്ക്കുക, നിങ്ങളുടെ ഹാർട്ട് ബീറ്റിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങൾ ശ്വാസം പെതുക്കെ ഉള്ളിലേക്ക് എടുക്കുക, പെതുക്കെ പുറത്തേക്ക് വിടുക. തുടക്കത്തിൽ ഇതൊരു എന്താ പറയാ ഫൂളിഷ് എക്സസൈസ് ആയി നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇത് നിങ്ങൾ പത്ത് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ എന്താ പറയാ സിമ്പത്തറ്റിക് പാരാസിമ്പത്തറ്റിക് ന്യൂറൽ സിസ്റ്റം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോണ്ട, നിങ്ങളുടെ മനസ്സ് ശാന്തമാവും. എക്സാം ഹാൾ നമുക്ക് ഏറ്റവും അധികം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ കണ്ണടച്ച് ഹൃദയമിടിപ്പ് ഫോക്കസ് ചെയ്ത് ശ്വാസം എടുക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ഡൈറ്റിയെ പറ്റി ഓർത്താലും മതി. അത് കൃഷ്ണനോ അള്ളായോ ബുദ്ധിയോ ബുദ്ധനോ ക്രൈസ്റ്റോ ആരായാലും കുഴപ്പമില്ല. നമ്മൾ അല്ലെ നിങ്ങൾ നിങ്ങളെ പറ്റി തന്നെ ചിന്തിച്ചാൽ അതല്ലേ അഹം ബ്രഹ്മാസ്മി, നിങ്ങളാണ് ദൈവം, you are the creators എന്ന് പറയാറുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളെ പറ്റി ചിന്തിച്ചാലും മതി. പക്ഷേ ബ്രീത്തിങ് എക്സസൈസ് കൃത്യമായിട്ടും ചെയ്യുക. ഇതാണ് ഞാൻ പറഞ്ഞ illuminati യുടെ രണ്ട് പ്രധാനപ്പെട്ട സൈഡ്സ്. സ്ട്രെസ് മാനേജ്മെന്റ് പ്രോപ്പർ ആയാൽ നമുക്ക് ഇതുപോലെ കണ്ണടച്ച് കറങ്ങി കുത്താൻ പറ്റും. സ്മൂത്ത് ആയിട്ട് മാർക്കുകൾ ഇങ്ങനെ ചറപറ വന്നുകൊണ്ടിരിക്കും. പക്ഷെ എത്രയൊക്കെ കറങ്ങി കുത്തിയാലും പഠിച്ചില്ലെങ്കിൽ പൊട്ടും. എങ്ങനെ പഠിക്കണം? റാങ്ക് മേക്കിംഗ് കാര്യങ്ങൾ പഠിക്കണം. അപ്പൊ ഞാൻ ഇനി നിങ്ങൾക്ക് തരാൻ പോകുന്ന അത്തരത്തിലുള്ള റാങ്ക് മേക്കിംഗ് ഫാക്ടുകളാണ് അടുത്ത കാലത്ത് പി എസ് സി ചോദിക്കുന്ന പുതിയതായിട്ടുള്ള ഫാക്ടുകൾ, ട്രെൻഡിങ് ആയിട്ടുള്ള ഫാക്ടുകൾ, അധികം റിപ്പീറ്റ് ചെയ്യാത്ത, അധികം ആൾക്കാർ ശ്രദ്ധിക്കാതെ പോയ ഫാക്ടുകൾ. ഈ ഫാക്ടുകളാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാവരും ഉത്തരം എഴുതുന്ന ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോഴല്ല, ആർക്കും കിട്ടാത്ത ചോദ്യത്തിന് നമ്മൾ ഉത്തരം കണ്ടെത്തുമ്പോഴാണ് നമുക്ക് ആ മാർക്ക്, റാങ്ക് ഇതൊക്കെ ബൂസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ നമ്മൾ അതിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. മുകൾ പറഞ്ഞ ടെക്നിക്സ് ഒക്കെ നമ്മൾ അഫോർഡബിൾ ബാച്ചസിൽ എക്സ്റ്റെൻസീവ് ആയിട്ട് വൺ ഇയർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്മാർട്ട് ബാച്ച് എന്ന് പറയുന്നത് നൂറ് ശതമാനം ക്യാഷ് ബാക്ക് ആണ്. നിങ്ങൾ ഈ ബാച്ചിന്റെ ഭാഗമാവുകയാണെങ്കിൽ ആദ്യത്തെ നൂറ് വിദ്യാർത്ഥികൾ നൂറ് ശതമാനം ക്യാഷ് ബാക്ക് ഓഫർ കിട്ടും. മറ്റേത് കോഴ്സിലേക്ക് വന്നാലും ഇവിടുത്തെ ക്യാഷ് ഫുൾ അവിടെ ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടുന്നതാണ്.
അഭിമാനത്തോടുകൂടി പറയാം, കേരളത്തിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുന്ന L D C batches, degree level batches അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ ബാച്ചസിൽ ഒന്ന് നമ്മുടെ തന്നെയാണ്. ഹൈ ക്വാളിറ്റി തന്നെയാണ് ഞങ്ങളിവിടെ എൻഷുർ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ട്രയാങ്കിൾ അപ്രോച്ചും illuminati ടെക്നിക്സും ഒക്കെ വെച്ച് തന്നെയാണ് ഇവിടെ ക്ലാസ്സസ് എടുക്കുക. ഏറ്റവും മികച്ച അധ്യാപക ക്ലാസ്സിനായി നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇലൂമിനാറ്റിയുടെ എന്താ പറയാ ഏറ്റവും ബേസ് അടിസ്ഥാനം അല്ലെ, രണ്ട് സൈഡ് നമ്മൾ പറഞ്ഞു. രണ്ട് സൈഡിന്റെ ആയിട്ടും കാര്യമില്ല. ട്രയാങ്കിളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് സൈഡ് അതിന്റെ ബേസ് തന്നെയാണ്, അടിസ്ഥാനമാണ്. ആ അടിസ്ഥാനത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ഞാൻ പെട്ടെന്ന് ഫാക്ടുകൾ പറഞ്ഞു പോകും. ഈ ഫാക്ടുകൾ ഞങ്ങൾ റിസർച്ച് ടീം തയ്യാറാക്കിയതാണ്. എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ റാങ്ക് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഫാക്ടുകളാണ്. ഞാൻ മുമ്പ് ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക. ഈ വീഡിയോ അവസാനം ഞാൻ പിൻ ചെയ്യാം. അതിലെ ഫാക്ടുകളും പി ഡി എഫുകളും കൂടെ ചേർത്ത് വെച്ചിട്ട് പഠിക്കാം. അപ്പോൾ ഫാക്ട് കാര്യം ആഴത്തിൽ പഠിക്കണം. നമ്മൾ അത്യാവശ്യം ആഴത്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ കറക്കി കുത്താനുള്ള വിവരം നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ സ്ട്രെസ് മാനേജ്മെന്റ് ആയി, കറക്കി കുത്തായി, ഇനി ആഴത്തിലുള്ള പഠനത്തിന്റെ സമയമാണ്. സമയം നമ്മുടെ മുമ്പിൽ വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഹാൻഡ് പിക്ക് ചെയ്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ഫാക്ടുകൾ മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഈ ചോദ്യം കണ്ടോ, പവർ ഓഫ് പ്രൈം മിനിസ്റ്റർ. ഈ പുസ്തകം എഴുതിയത് ആരാണ്? അടുത്ത കാലത്ത് പി എസ് സി ചോദിച്ചിരുന്നു. ഹംഫ്രി ബെർക്കലിയാണ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കറക്കി കുത്താനൊരു ചോദ്യം തരും. ആ ചോദ്യത്തിന്റെ ഉത്തരം എന്ത് വരുമെന്ന് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയണം. അപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ഈ illuminati ടെക്നിക്ക് ഒക്കെ നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഈ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഭാവിയിൽ വീഡിയോസ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് അതിന്റെ ഒരു ബേസിസിലായി നമ്മൾ തീരുമാനിക്കാം. അപ്പൊ ഈ ഫാക്ടുകൾ പറഞ്ഞിട്ട് ഞാൻ ആ ഹോംവർക്ക് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരാം കേട്ടോ. ക്ലൂ ഞാൻ പറഞ്ഞുതരാം. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യ രണ്ടായിരത്തി ഇരുപത് ഈ പുസ്തകം എഴുതിയതാരാ? അത് നമ്മുടെ അബ്ദുൽ കലാം സാർ തന്നെയാണ്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലോങ് സ്റ്റേറ്റ്മെന്റ്, വലിയൊരു പ്രസ്താവന ചോദ്യം പി എസ് സി ചോദിച്ചിരുന്നു. അതായത് ആമുഖം, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ, ഇതൊരു പ്രഖ്യാപനത്തെക്കാൾ കൂടുതലാണ്. അത് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവാണ്, നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിന്റെ മാതൃകയാണ്. ഒരു വിപ്ലവത്തിനല്ലാതെ മറ്റൊന്നിനും മാറ്റാൻ കഴിയാത്തൊരു ഒരു ദൃഢനിശ്ചയം അതിൽ അടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ആരാ? നമ്മുടെ മുൻ Chief Justice of India Justice Hidayatullah. ഓർക്ക, ഇദ്ദേഹം ജസ്റ്റിസ് ഹിദായത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ചീഫ് ജസ്റ്റിസ് ആണ്. ഇത് ഒരു ഒരു ഘട്ടത്തിൽ പ്രസിഡന്റ് ആയിട്ട് വരെ ആക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ പ്രസിഡന്റ് മരിക്കുന്നു, പിന്നീട് V V Giri vice president ആയിരുന്നു പ്രസിഡന്റ് ആവേണ്ടത്. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്, അദ്ദേഹം പ്രസിഡന്റ് ആവുന്നില്ല. അപ്പൊ അടുത്ത ലൈനിലുള്ള വ്യക്തി പ്രസിഡന്റ് മരിച്ചെങ്കിൽ വൈസ് പ്രസിഡന്റ് ആവണം, വൈസ് പ്രസിഡന്റ് ഇല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആണ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആവേണ്ടത്. അത്തരത്തിൽ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആയ ഒരു വ്യക്തിയും കൂടിയാണ് ജസ്റ്റിസ് ഹിദായത്തുള്ള. വെരി ഇമ്പോർട്ടന്റ്. അത് റാങ്ക് മേക്കിംഗ് ചോദ്യമായി ഇന്നലെ നാളെ വരാം. ഓക്കെ, കാര്യം പി എസ് സി ഇപ്പൊ ചോദ്യങ്ങൾ എടുക്കുന്ന എവിടുന്നാണ്? യു പി എസ് സി ചോദ്യ മാതൃകകളിൽ നിന്നാണ്. ഈ ചോദ്യങ്ങളൊക്കെ യു പി എസ് സിയിൽ പ്രധാനമുള്ളതാണ്. അപ്പൊ അടുത്തൊരു സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം.
പുത്തൻ സാമ്പത്തിക നയത്തിനെ പറ്റിയുള്ള ചോദ്യമായിരുന്നു അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായുള്ള വ്യാപാര നയ പരിഷ്കാരങ്ങൾ ലക്ഷ്യം വെച്ചത് എന്താണ്? ഇറക്കുമതി ഇല്ലെങ്കിലും ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള അളവ് നിയന്ത്രിക്കലും അത് പൊളിച്ചെഴുതലും. അതായത് നേരത്തെ ഇത്ര സാധനം മാത്രമേ നമുക്ക് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാവുന്ന ഒരു കോട്ട ഉണ്ടായിരുന്നു, കോട്ട. ആ കോട്ട സിസ്റ്റം എടുത്ത് മാറ്റി. അതുപോലെ തന്നെ താരിഫ് നിരക്കുകൾ കുറച്ചു. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചീപ്പായിട്ട് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റി. ഇറക്കുമതിക്കുള്ള ലൈസൻസിങ് നടപടിക്രമങ്ങൾ ഒഴിവാക്കി. പണ്ടാണെങ്കിൽ ലൈസൻസ് രാജ് എന്ന് പറഞ്ഞത് അനങ്ങണമെങ്കിലും നീങ്ങണമെങ്കിലും ആഹാരം കഴിക്കണമെങ്കിൽ പോലും ലൈസൻസ് വേണമായിരുന്നു എന്ന് പറയുന്നത്. ലൈസൻസ് വേണ്ടി വന്ന എന്താ പ്രശ്നം? ആൾക്കാർ ബിസിനസ്സിൽ ഇറങ്ങാൻ മടിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സിസ്റ്റങ്ങൾ ലൈസൻസ് ഒക്കെ എടുത്ത് മാറ്റി ഈ പറഞ്ഞ പോലെ നവസാമ്പത്തിക പരിഷ്കാരത്തിന്റെ ഭാഗമായി ഇന്ത്യ വികസിച്ചു. ഓക്കെ, ക്യാപിറ്റലിസ്റ്റ് മോഡലിലേക്ക് ഇന്ത്യ പോയെന്ന് വേണമെങ്കിൽ പറയാം. ഇത്ര റാങ്ക് മേക്കിംഗ് ഫാക്ടർ നിങ്ങളുടെ മനസ്സിലിരിക്കണം. അപ്പൊ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എന്ത് വരുമെന്ന് നിങ്ങൾ പറയുക. അതായത് നിസ്സഹകരണ സമരത്തിന്റെ അപ്രഖ്യാ സോറി നിസ്സഹകരണ സമരം, നമ്മുടെ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, അതിന്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? Very important. ഈ നാല് പ്രസ്താവനകൾ ഇതിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം അല്ലെ? ഏത് വരും? അതായത് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് ഗാന്ധിജിയാണ്. ഇവിടുത്തെ കൊച്ചു കുഞ്ഞിനോട് പറയാം. ഗാന്ധിജി ഈ കൂട്ടത്തിൽ എന്തായിരിക്കും പറയാൻ സാധ്യതയില്ലാത്തത് എന്ന് നോക്കിയാൽ മതി. നികുതി നൽകാതിരിക്കാൻ പറയോ, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കാൻ പറയോ, കൃഷിയിടങ്ങൾ തരിശിടാൻ പറയോ, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരിച്ചു കൊടുക്കാൻ പറയോ? ഇതിൽ ഏത് ചെയ്താലായിരിക്കും ആൾക്കാർ പട്ടിണി കിടന്ന് ചാവുന്നത്? അത്ര ആലോചന മതി. അപ്പം ഗാന്ധിജി അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കും, ആൾക്കാരുടെ പട്ടിണി കിടക്കാൻ മുന്നോട്ട് വയ്ക്കും. അത് ബ്രിട്ടീഷുകാർക്ക് പണിയെടുക്കേണ്ടത്, സ്വയം പണിയെടുക്കുകയല്ല വേണ്ടത്. അപ്പൊ ആ കോമൺ സെൻസ് വെക്കുക, നിങ്ങളതൊന്ന് വിശകലനം ചെയ്ത് ഉത്തരം എന്ത് വരുമെന്ന് പറയുക. അപ്പോൾ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു പ്രോജക്ട്, നമ്മുടെ illuminati പ്രോജക്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് സെക്ഷൻ illuminati എന്ന് ടൈപ്പ് ചെയ്യുക. അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്നും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഇതൊരു ഇതൊരു പരീക്ഷണമാണ്. കാര്യം നമ്മുടെ മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയം ശക്തമായെങ്കിൽ മാത്രമാണ് നമുക്ക് എക്സാം ഹാളിൽ പെർഫോം ചെയ്യാൻ പറ്റുക. എത്ര പഠിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എക്സാം ഹാളിൽ ഇരിക്കുന്ന കുറച്ച് മണിക്കൂറുകൾ അതാണ് നിങ്ങളുടെ തലവര മാറ്റുന്നത്. സോ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ പറയാം. കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ അതും രേഖപ്പെടുത്താം കേട്ടോ. ഈ ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് ചെയ്തുകൊണ്ട് തന്നെ illuminati എന്നും കൂടെ അതിനകത്ത് കമന്റ് ചെയ്യുക. അപ്പോൾ ഓൾ the best. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, by.